ഡോക്ടർ ഡി സെൽവരാജനെ നെയ്യാറ്റിൻകര രൂപതയുടെ പിന്തുടർച്ച അവകാശമുള്ള ബിഷപ്പായി ഫ്രാൻസിസ് marpappa നിയമിച്ചു. നിലവിലെ ബിഷപ്പ് വിൻസെന്റ് സാമുവലിന്റെ കാലാവധി തീരുന്ന മുറയ്ക്കാണ് ഡോക്ടർ ഡി സെൽവരാജൻ ചുമതലയേൽക്കുന്നത്. നിലവിൽ നെയ്യാറ്റിൻകര റീജിയണൽ കോഓർഡിനേറ്ററും രൂപതയുടെ ജുഡീഷ്യൽ വികാറുമാണ്. വലിയവിള ക്രൈസ്റ്റ് the king ഇടവകാംഗമായ സെൽവരാജൻ വലിയവിള വെങ്കടമ്പ് ഒറ്റപ്ലാവിലെ ഡി എം സദനത്തിൽ ദാസന്റെയും മുത്തമ്മയുടെയും ആറു മക്കളിൽ രണ്ടാമനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജൂൺ പതിനൊന്നിന് പാളയം സെന്റ് വിൻസെന്റ് സെമിനാരിയിൽ വൈദിക പരിശീലനത്തിന് ചേരുകയായിരുന്നു. കർമ്മലഗിരി പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ബിരുദമെടുത്തു. തുടർന്ന് മോൺസിനോർ മാർക്ക് നെറ്റോയിൽ നിന്ന് സഭാവസ്ത്രം സ്വീകരിച്ചു. മംഗലപ്പുഴ പൊന്തിഫിക്കൽ സെമിനാരിയിൽ ദൈവശാസ്ത്രം പൂർത്തീകരിച്ചു. തിരുവനന്തപുരം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ വെച്ച് ജേക്കബ് അച്ചാരുപറമ്പിൽ നിന്ന് ഡീക്കൻ പട്ടം സ്വീകരിച്ചു. രണ്ടായിരത്തിൽ ബെൽജിയത്തിലെ ലുവൈൻ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. നിലവിൽ പത്തനാവിള സെന്റ് ജോസഫ് ദേവാലയത്തിൽ ഇടവക വികാരിയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ മെത്രാന്റെ ഉപദേശക സമിതി അംഗമായി, രണ്ടായിരത്തി എട്ട് മുതൽ രൂപത ചാൻസലറായി, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രൂപതയുടെ ജുഡീഷ്യൽ വികാറായി സേവനം അനുഷ്ഠിച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പതിനാലിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ marpappa നെയ്യാറ്റിൻകര ലാറ്റിൻ രൂപത സ്ഥാപിക്കുകയായിരുന്നു. ഈ പ്രദേശത്ത് ക്രിസ്തു മതത്തിന്റെ ഉത്ഭവം എ ഡി ആയിരത്തി അറുന്നൂറ് മുതലാണുള്ളത്. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിൽ നിന്നും മാമോദീസ സ്വീകരിച്ച ആളുകൾ നെയ്യാറ്റിൻകര, വ്ളാത്തങ്കര, അമരവിള, പാറശാല എന്നിവിടങ്ങളിൽ എത്തി താമസമാക്കുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നേമത്ത് ഒരു ദൗത്യം ആരംഭിക്കാൻ ശ്രമങ്ങൾ നടന്നു. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ Jesuit missionary father Severio Borges Nemom mission ആരംഭിച്ചു. ആദ്യമായി മതം മാറിയവർ നായർ സമൂഹത്തിൽ നിന്നുള്ളവരായിരുന്നു. ഈ രൂപതയിലെ ആദ്യത്തെ പള്ളി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ അമരവിളയിലാണ് സ്ഥാപിച്ചത്. ഈ നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തന്നെ രൂപതയിൽ വ്യാപകമായ മിഷനറി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബിഷപ്പായ വിശുദ്ധ ആർച്ച് ബിഷപ്പ് അലോഷ്യസ് മറിയ ബ്രസിഗൽ ആയിരുന്നു രൂപതയിൽ ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വിശുദ്ധ ജീവിതം, ശക്തമായ നേതൃത്വം, മിഷനറി തീക്ഷ്ണത, മിഷനറി പുരോഹിതന്മാർക്കുള്ള ഉദാരമായ സഹായം എന്നിവ നിരവധി സഭാ സമൂഹങ്ങളുടെ രൂപീകരണത്തിനും നിരവധി പള്ളികളുടെ സ്ഥാപനത്തിനും വഴിയൊരുക്കുകയായിരുന്നു.